കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന് പ്രിയരും ദൈവത്താൽ ധന്യരും കർത്താവിൻ്റെ വചനം കേൾക്കുന്ന കാര്യത്തിൽ അതീവ തൽപരരുമായ എനിക്ക് ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല ദിവസത്തിൻ്റെ ഈ പ്രഭാതം കഴിഞ്ഞ സമയത്ത് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുമ്പോൾ ഇന്ന് നമുക്ക് അനുദിന ചിന്തയിൽ ദൈവത്തിൻ്റെ ആലോചനയായി പകർന്നു തരുവാൻ പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന ഒരു നല്ല ആലോചനയ്ക്ക് വേണ്ടി തിരുവെഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാൻ ഞാൻ ഒരുങ്ങുകയാണ്. അതിനേക്കാൾ മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം കർത്താതി കർത്താവും രാജാതി രാജാവുമായ മഹാദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് കർത്താവ് നമ്മോട് ഹൃദ്യമായി സംസാരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നാൽ നമ്മളിൽ പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തനം നടന്ന മാറ്റങ്ങൾ വരുത്തട്ടെ. നമ്മെ ദൈവത്തിന് ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിക്കാൻ പദ്ധതിയുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈ വചനങ്ങൾ അതിനുതകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം വായിച്ചുകൊണ്ട് ലളിതമായ ചില കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ഓർപ്പിക്കാൻ ദൈവം എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായം 15-ാം വാക്യം. ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും പരിശുദ്ധാത്മാവ് ആദിയിൽ നമ്മുടെ മേലെന്ന പോലെ അവരുടെ മേലും വന്നു. ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോഴേക്കും പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. പത്രോസ് 10-ാം അധ്യായത്തിനകത്ത്, അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിനകത്ത് കൊർന്നല്യോസിൻ്റെ വീട്ടിലേക്ക് പോകാൻ സ്വർഗത്തിലെ ദൈവം പത്രോസിനെ ഒരുക്കിയതൊരു ദർശനത്തിലൂടെയാണ്. പ്രാർത്ഥനാ സമയത്ത് പത്രോസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദർശനം കാണുന്നു. ആകാശത്ത് നിന്ന് 4 കോണുകളും കെട്ടിയൊരു തുപ്പട്ടി സ്വർഗത്തിൽ നിന്ന് ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അതിനകത്ത് ഈ ഭൂമിയിലെ സകല ജീവജല ജന്തുക്കളെക്കുറിച്ച് കാണുന്നു. അതിനകത്ത് ഇഴ തൂർന്ന് കിടക്കുന്ന ജീവജന്തുക്കളെ അറുത്ത് തിന്നുക, ഭക്ഷിക്കുക എന്നൊരു ആഹ്വാനവും പത്രോസിന് ലഭിക്കുന്നു. അദ്ദേഹം യഹൂദ പശ്ചാത്തലത്തിലുള്ളൊരു മനുഷ്യനായിരിക്കെ പറഞ്ഞു, ഇല്ലില്ല കർത്താവേ, ഞാൻ അശുദ്ധമായതൊന്നും എൻ്റെ വായിൽ വെച്ചിട്ടില്ല, ഞാൻ ഇതിൽ നിന്നൊന്നും ഭക്ഷിക്കത്തില്ല. ദൈവം പറഞ്ഞു, ഞാൻ ശുദ്ധീകരിച്ചതിനെ നീ അശുദ്ധമെന്നെണ്ണുകയാണോ? വീണ്ടും അത് ആവർത്തിച്ചു 3 വട്ടം. മൂന്നാം വട്ടം പത്രോസിനെ ആ കാര്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം കൊടുത്തനന്തരം ആകാശത്തു നിന്നിറങ്ങി വന്ന തുപ്പട്ടി ദൈവം തിരിച്ചെടുത്തു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അഥവാ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, കൊർന്നല്യോസിൻ്റെ വീട്ടിൽ നിന്ന് പത്രോസിനെ ക്ഷണിക്കാൻ വന്നവർ വിളിച്ചു. അവരുടെ കൂടെ പത്രോസ് കടന്നുപോയി. അവിടെ നടന്ന സംഭവങ്ങൾ ഏറ്റവും വ്യത്യസ്തവും അതിപ്രധാനവുമാണ്. ഒരു കൂട്ടം ആളുകൾ ആകാംക്ഷയോടെ വീട്ടിൽ കാത്തിരിക്കുക.
ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൽ നിന്ന് കേൾക്കാൻ വേണ്ടി ആ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പത്രോസ് തൻ്റെ ഹൃദയത്തിൽ ആത്മാവ് പ്രേരിപ്പിച്ച വാക്കുകൾ പറയുമ്പോൾ അവിടെ ആത്മപകർച്ച സംഭവിക്കുന്നു. അന്യഭാഷ പറഞ്ഞ ആളുകൾ ആനന്ദിക്കുന്നു. അതോടുകൂടെ കാര്യഗതികൾക്ക് മാറ്റം വരുന്നു. ദൈവീക കൽപ്പന നടപടികളിലേക്ക് നീങ്ങുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം ആ വീടിനകത്ത് വെളിപ്പെടുന്നു. ഞാൻ 10-ാം അധ്യായത്തിലെ കൊർന്നല്യോസിൻ്റെ വീടിനെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. ഏറെ പ്രത്യേകതയുള്ള ഭവനം. അത് അങ്ങ് മാറ്റിവെച്ചിട്ട് 11-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിനകത്ത് പറയപ്പെട്ടിരിക്കുന്ന വിഷയത്തിലേക്ക് വരാം. പത്രോസ് ആ സംഭവങ്ങളെല്ലാം അവിടെ നടന്ന് തിരിച്ച് യെരൂശലേമിൽ ചെന്നപ്പോൾ പരീശപക്ഷത്ത് നിന്ന് വിശ്വാസത്തിൽ വന്ന ആളുകൾ ശക്തമായി പത്രോസിനെ എതിർത്തിട്ട് പറഞ്ഞു, നീ ചെയ്തത് മോശമായിപ്പോയി, നമ്മുടെ കൂടെ ഇല്ലാത്ത ജാതികളായിരിക്കുന്ന ആളുകളുടെ വീട്ടിൽ പോയി നീ ഭക്ഷിച്ചു, തിന്നു, കുടിച്ചു എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചു. അപ്പോൾ പത്രോസ് പറയും, എൻ്റെ സഹോദരന്മാരെ, എന്നെ തെറ്റിദ്ധരിക്കരുത്. അന്നവിടെ സംഭവിച്ചത് എന്താണ്, ഞാൻ എന്തുകൊണ്ടാണ് പോയത്, ഈ കാര്യങ്ങൾ പറഞ്ഞു വരവേ 15-ാം വാക്യത്തിലെത്തുമ്പോൾ ചിന്തനീയമായിരിക്കുന്നൊരു വാചകം ആ വാക്യത്തിനകത്ത് അന്തർലീനമായിരിക്കുന്നതാണ് ഇന്ന് എന്നെ ത്രസിപ്പിക്കുകയും നാം അങ്ങനെ ആയെങ്കിൽ എന്നാഗ്രഹിക്കാൻ എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്തത്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? 15-ാം വാക്യത്തിനകത്ത് 15-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ അവിടെ എത്തി, ആളുകളെല്ലാം ആകാംക്ഷഭരിതരായി കാത്തിരിക്കുന്നു, എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോഴേ, ശ്രദ്ധിക്കൂ, ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോഴേ അവിടെ ഇരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് എങ്ങനെ ആദിയിൽ എങ്ങനാണോ നമ്മുടെ മേലിറങ്ങി വന്നത്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിലാണ് ഈ ആദിയിൽ എന്ന് എഴുതിയിരിക്കുന്നത്. അന്ന് എങ്ങനെ ഇറങ്ങി വന്നോ അതുപോലെ കൊർന്നല്യോസിൻ്റെ വീട്ടിൽ ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആത്മാവ് ഓരോരുത്തരുടെ മേൽ ഇറങ്ങാൻ തുടങ്ങി എന്നതാണ് പത്രോസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ഇന്ന് രാവിലെ ഒരു അനുദിന ചിന്തയ്ക്കകം വായിച്ചതിൻ്റെ ഉദ്ദേശം പറയാം. പലപ്പോഴും പല വീടുകളിലും പല ഓഫീസുകളിലും ബന്ധങ്ങളിലും സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കി, ചിലർ മിണ്ടാൻ തുടങ്ങുമ്പോഴേ മറ്റു ചിലർ കൂവാൻ തുടങ്ങും, എതിർക്കാൻ തുടങ്ങും, ആ തുടങ്ങി എന്ന് പറയാൻ തുടങ്ങും. ഇല്ലേ? നിങ്ങൾ ആരെങ്കിലും അത് ഫേസ് ചെയ്യുന്നുണ്ടോ? പറയാൻ തുടങ്ങുമ്പോഴേക്കും പറയിപ്പിക്കുകയല്ല, കേൾക്കാൻ താല്പര്യമില്ല, വിമർശിക്കും, കുത്തുവാക്ക് പറയും. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം കേൾക്കുന്നത്? പാവം ഒരപ്പനായിരിക്കും, അമ്മയായിരിക്കും, അമ്മയുടെ സന്തോഷം കൊണ്ട് പറയുന്നതായിരിക്കും. പഴയ ആളുകളല്ലേ, സ്വന്തം വീട്ടിലല്ലേ, ഒരു വേദി കയറുമെന്നും പറയാൻ പറ്റില്ലല്ലോ. കുഞ്ഞുങ്ങളുടെ മുമ്പിലല്ലേ, കുടുംബത്തിലല്ലേ, നമ്മുടെ സ്വന്തം കൂട്ടായ്മയ്ക്കകത്തല്ലേ, നാം കാളയെപ്പോലെ പണിയെടുക്കുന്ന ഒരു വീട്ടിലോ സ്ഥാപനത്തിലല്ലേ, അവിടേക്കല്ലേ നമുക്ക് പറയാൻ പറ്റുന്നത്.
വായടച്ച് പൂട്ടി നിൽക്കുവല്ലോ. സംസാരിക്കാൻ നമുക്ക് കിട്ടുന്ന അനുവാദം എന്ന് പറയുന്നത് തന്നെ എത്ര ശ്രേഷ്ഠമാണെന്നറിയാമോ? വായിൽ നാക്കുണ്ടെങ്കിലും പറയാൻ ശബ്ദമുണ്ടെങ്കിലും വാക്കുകൾക്ക് സ്ഫുടതയുണ്ടെങ്കിലും ഒരക്ഷരം പറയാൻ അനുവാദമില്ലാത്ത വീടുകളുണ്ട്. നീ ഇവിടെ ഒന്നും പറയണ്ട, നിൻ്റെ വാ തുറക്കരുത്, നിൻ്റെ ഒച്ച ഇവിടെ കേൾക്കരുത് എന്നൊക്കെ അടച്ചാക്ഷേപിച്ച് ശക്തമായി താക്കീത് ചെയ്ത് വാ പൂട്ടിക്കളയുന്ന കുടുംബങ്ങൾ ഇല്ലായികയില്ല. ചിലരെന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോഴേക്കും നിന്ദിക്കാൻ തുടങ്ങും, ആക്ഷേപിക്കാൻ തുടങ്ങും, ദ്വയാർത്ഥമുള്ള വാക്കുകൾ പറയാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലർ പറയാൻ തുടങ്ങുമ്പോഴേക്കും മറ്റുള്ളവർക്ക് കോപം ജ്വലിക്കും. ഇതിന് രണ്ട് വശമുണ്ട്. പറയുന്നവൻ്റെയും പ്രശ്നമുണ്ട്, കേൾക്കുന്നവൻ്റെയും പ്രശ്നമുണ്ട് ഇതിനെല്ലാം. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക്, ഒരു ഭക്തനാണ് നിങ്ങളെങ്കിൽ, ഒരു ദൈവാശ്രയ ബോധമുള്ള ആളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളൊരാളോട് ഫോൺ ചെയ്യാനെടുക്കുവാണോ? പ്രശ്നമുണ്ട്, നിങ്ങളെ കേൾക്കാൻ ഇഷ്ടമില്ല, നിങ്ങളിനി ഈ കാര്യം പറയരുത് എന്ന് പറഞ്ഞിരിക്കാന്നിരിക്കട്ടെ, പക്ഷെ നിങ്ങൾ ഈ വാക്യം വിശ്വസിക്കുന്നുണ്ടോ? ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട്, ഇച്ചിരി നേരം ദൈവത്തിൻ്റെ പാദപീഠത്തിൽ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തോട് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് സംസാരിക്കാൻ തുടങ്ങി നോക്കി. അതിനിടയിൽ പരിശുദ്ധാത്മാവ് നീ സംസാരിക്കുമ്പോൾ മുമ്പിൽ കേൾവിക്കാരായി നിൽക്കുന്നവരോട് ഇടപെടാൻ തുടങ്ങിയാൽ, എൻ്റെ ഇന്നത്തെ വിവേചന ഭാഷയിൽ പറഞ്ഞാൽ, ആ അന്തരീക്ഷം സംസാരിക്കുന്ന രണ്ടുപേരുടെ ഇടയിൽ ആത്മാവ് ഇടപെട്ടാൽ എന്തായിരിക്കും നടക്കുന്നത്? ചിലർ സംസാരിക്കുമ്പോൾ മറ്റ് ചില ആളുകളും കൂടി ഇടപെട്ടതാണ് അടിയിൽ കലാശിച്ചത്. അങ്ങേര് മിണ്ടാതിരിക്കുമായിരുന്നെങ്കിൽ ഇങ്ങേര് ഇത്രയും കോപിക്കത്തില്ലായിരുന്നു. ചിലർ കൂടി എരുതിയിൽ എണ്ണയൊഴിക്കും പോലെ അങ്ങ് എണ്ണയൊഴിച്ചു കൊടുക്കും. നമ്മളതൊന്നുമല്ല പറയാൻ വന്നത്, നമ്മളൊരു കലഹത്തിനും ചെന്നതല്ല. പക്ഷെ നമ്മൾ പറയാൻ തുടങ്ങി, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നയാൾ കേട്ടോണ്ടിരുന്നു, പക്ഷെ തേർഡ് പാർട്ടി ഒരാൾ വന്നു ഇച്ചിരി മൂപ്പിച്ചു കൊടുത്തു. നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ പ്രശ്നമായി, വഴക്കായി, തമ്മിൽ തല്ലായി, ഒത്തിരി പ്രതിസന്ധിയിലേക്ക് പോയി. എത്രയോ സ്ഥലങ്ങളിൽ നടക്കുന്ന സാധാരണ കാര്യമാണ് ഞാനീ പറയുന്നത്. സാധാരണ കാര്യം, സംഭാഷണങ്ങളാണ് വലിയ പ്രശ്നത്തിലെത്തിച്ചേർന്നത്. ഞാൻ കൊതിക്കുക ദൈവമക്കളെ, ഞാനൊരു ദൈവദാസനല്ലേ, ഞാൻ എൻ്റെ പക്ഷത്തു നിന്ന് പറയട്ടെ, ഞാൻ ഈ കാലത്തും വൈകുന്നേരം ഉച്ചയ്ക്കെല്ലാം ആളുകളോട് സംസാരിക്കുന്ന ആളല്ലേ. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഞാൻ ഈ വാക്യം കൈവച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സുകൊണ്ട് ഒത്തിരി ആഗ്രഹിച്ചു പോയി. ഞാൻ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേ ആളുകളുടെ മേൽ ആത്മാവ് വരാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ ഒത്തിരി പറയേണ്ടതൊന്നും വരികയില്ല.
നിങ്ങളും ഉപദേശിയൊന്നും ആയിരിക്കില്ല, ഒരു പാസ്റ്ററായിരിക്കില്ല, ഫുൾ ടൈം മിനിസ്റ്റർ ആയിരിക്കില്ല, സാധാരണ വീട്ടമ്മയായിരിക്കും, ഒരു സാധാരണ മനുഷ്യനായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹിക്കാലോ, ഈ വാക്യം വെച്ച് പ്രാർത്ഥിക്കാലോ, ദൈവമേ, എൻ്റെ വീട്ടിൽ ഞങ്ങൾ തമ്മിൽ പറയാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ഇടയിൽ ആത്മാവ് വന്നിരുന്നെങ്കിൽ പല പ്രശ്നങ്ങളും തീരും, കയ്പ് മാറും. ഇവിടെ വർത്താനം പറയാം. ഞാനവിടെ പ്രഭാഷണമാണ് പത്രോസ് എന്നെനിക്കറിയാം. ഇതൊക്കെ എഴുന്നേറ്റ് നിന്ന് എൻ്റെ ഭാവനയിൽ ഒരു ബൈബിള് കയ്യിലുണ്ടെങ്കിൽ അതും കയ്യിലെടുത്തുകൊണ്ട് ബഹുമാന്യരായ ദൈവമക്കളെ, എനിക്കിവിടെ വരാൻ പറ്റിയതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞായിരിക്കും തുടങ്ങിയത്. ഒരു പ്രഭാഷണമായിരിക്കും. പക്ഷേ ഞാൻ അവിടെ പ്രസംഗമെന്നൊന്നും കണ്ടില്ല. സംസാരിച്ചു തുടങ്ങിയപ്പോൾ ലളിതമായൊരു വാക്കല്ലേ, ആ വാക്ക് തന്നെ ഞാൻ കൂട്ടുപിടിക്കുക. നമുക്ക് പ്രാർത്ഥിച്ചുകൂടെ? എൻ്റെ കൊച്ചിനോട് ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ഇടയിൽ ഒരു കലഹത്തിൻ്റെയും കോപത്തിൻ്റെയും ആത്മാവല്ല, ഒരു റിജക്ഷൻ, വാക്കുകളെ തിരസ്കരിക്കുന്ന സ്പിരിറ്റല്ല, ശരിക്കുമുള്ള പരിശുദ്ധാത്മാവ് ഇടപെട്ടിരുന്നെങ്കിൽ. എന്നോട് എത്രയോ പേരാണ് ഞങ്ങൾ തമ്മിൽ മിണ്ടിയ വഴക്കാ പാസ്റ്ററെ, ഞാൻ വിളിക്കുന്ന ഇഷ്ടമല്ല, ഞാൻ വിളിച്ച ഫോൺ എടുക്കില്ല എന്നൊക്കെ എത്രയോ പേരാ പറഞ്ഞിരിക്കുന്നത്. എന്നോട് പറഞ്ഞ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. നിങ്ങൾ ദൈവത്തോട് പറയാമോ? ഈ 11-ന്റെ 15-ാം വാക്യം ബൈബിൾ തുറന്ന് വെച്ച് കൈ വെച്ചിട്ട് പറയാമോ? എൻ്റെ ദൈവമേ, ഞാൻ പ്രസവിച്ച് വളർത്തിയ എൻ്റെ മോൻ, ഞാൻ മടിയിലിട്ട് തോളയിലിട്ട് വളർത്തിയ എൻ്റെ കുഞ്ഞ്, അവനിപ്പം ഞാൻ പറയുന്നതൊന്നും ഇഷ്ടമല്ല, സത്യം പറയുന്നത് അവൻ കേൾക്കുന്നില്ല. അവൻ എവിടെന്നോ അവൻ്റെ ബുദ്ധിയിൽ കിട്ടിയ അജ്ഞാതമായിരിക്കുന്ന പ്രമാണങ്ങളാണ് അവന് വലുത്. ഞാൻ പറയുന്നതിനിടയിൽ അവൻ അപ്പനൊന്നും അറിയില്ല, എന്നോടിത് പറയണ്ട, ഇനി ഇത് പറയരുത് എന്ന് കോപിക്കുക. ഞാൻ എന്തു ചെയ്യും ദൈവമേ എന്ന് നിങ്ങൾ സങ്കടപ്പെടുന്നൊരപ്പനാണോ? നിങ്ങൾ സങ്കടപ്പെടുന്നൊരു ഭാര്യയാണോ? നിങ്ങൾക്ക് ഈ 11-ന്റെ 15 ഒന്ന് വായിച്ചുകൂടെ? ഇതൊന്ന് കൈവച്ച് പ്രാർത്ഥിച്ചുകൂടെ? ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ ആ പ്രശ്നമൊന്ന് തീരാൻ, ആ തെറ്റിദ്ധാരണയൊന്ന് മാറാൻ, ഞങ്ങളുടെ പഴയ ബന്ധം മടങ്ങി വരാൻ, ഞങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും ആത്മാവ് കൂടെ ഒന്ന് സഹായിച്ചേക്കണേ, ഞങ്ങളുടെ ഇടയിൽ ഒന്ന് വന്നേക്കണേ, ഞങ്ങളുടെ മനസ്സൊന്ന് തണുപ്പിച്ചേക്കണേ, ഒന്ന് കൂൾ ഡൗൺ ആക്കിയേക്കണേ എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിലെ പ്രതിസന്ധികൾ തീർക്കാൻ സംസാരിക്കുമ്പോഴേക്കും ആത്മാവ് വന്ന് ഇടപെടാൻ തയ്യാറാണെങ്കിൽ ആ ഒരു സാധ്യത എന്തിനാ ഇല്ലാതാക്കുന്നേ?
അതുകൊണ്ട് എപ്പോൾ സംസാരിച്ചാലും കോപം ജ്വലിക്കുമാറോ, ദേഷ്യം പിടിപ്പിക്കുമാറോ, അകൽച്ചകൾ സംഭവിക്കുമാറോ സംസാരിക്കരുത്. നമുക്ക് സംസാരിക്കുമ്പോൾ ആത്മാവിടപെടുന്നത് പോലെ സംസാരിക്കാം. അങ്ങനെ ശീലിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. ഒരുപാട് സ്നേഹോഷ്മള ബന്ധങ്ങൾ ഉറയ്ക്കട്ടെ. അതിന് ഈ വാക്യം ഉതകട്ടെ. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പത്രോസ് തന്നെ വിമർശിച്ചവരോട് പറഞ്ഞ മറുപടി ഇന്നത്തെ ദൂതായി ഞങ്ങൾക്ക് തന്നല്ലോ. ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോഴേ അവരുടെ മേൽ ആത്മാവ് വരാൻ തുടങ്ങി. അപ്പാ, കൺട്രോൾ ചെയ്യുന്ന ആത്മാവ്, നിയന്ത്രിക്കുന്ന നയിക്കുന്ന ആത്മാവ് അവരുടെ മേൽ വരട്ടെ. ഞങ്ങളും അത് ആഗ്രഹിക്കുന്നു. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളെ കേൾക്കുന്നവരുടെ മേൽ ഹോളി സ്പിരിറ്റ് ഹോ റബാഷിയ വ്യാപരിക്കട്ടെ. ഇത് ഫലിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.